ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ കുട്ടനാട് കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ കുറച്ച് സമയം ഇവിടുത്തെ കാഴ്ചകളൊന്നിട്ടാ കേട്ടോ. അപ്പം നമ്മൾ രാവിലെ എവിടെ ഇല്ലായിരുന്നു, പള്ളിയിലൊക്കെ പോയിരിക്കുമായിരുന്നു. അന്നേരം ഇന്ന് വൈകിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം നമ്മുടെ മാവേ കുറച്ച് മാങ്ങ കിടപ്പുണ്ടായിരുന്നു, അതങ്ങ് പറിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അന്നേരം ഈ പ്രാവശ്യം ഞങ്ങൾക്ക് മാങ്ങ കുറവാണ്. അന്നേരം ഈ മാവേൽ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ പറിച്ച് വെള്ളത്തിൽ വീഴുന്നതൊക്കെ ടിനോപ്പൻ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ മാങ്ങയാണ്, മൂവാണ്ടനല്ല, കിളിച്ചുണ്ട മാങ്ങയാണ് കേട്ടോ. ഇത് അച്ചാറിടാനും അരിഞ്ഞുണങ്ങാനും ഒക്കെ നല്ല മാങ്ങയാണ് കേട്ടോ. അന്നേരം അത് പറിക്കുന്നതിൻ്റെ കൂടെ ഞാനിവിടെ ഒന്ന് വീഡിയോ എടുത്താണ്. അന്നേരം നമ്മൾ വൈകിട്ടാണ് ഇന്ന് ചോറും കറിയൊക്കെ വെക്കുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് നമുക്ക് ഫുഡൊക്കെ പള്ളിയിലുണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് മങ്കട മീനാണ് വെട്ടുന്നത് കേട്ടോ. ഇന്ന് മങ്കട മീൻ രാവിലെ ഞാൻ വാങ്ങി വെച്ചിട്ട് പോയതാണ്. അന്നേരം വൈകിട്ട് വന്ന് വെട്ടി കറി വെക്കാമെന്ന് വിചാരിച്ച്. അത് ഭയങ്കര കട്ടിയാണ് കേട്ടോ ഈ മങ്കട മീനിന്. എല്ലാവരും പറയും ഈ മീൻ കൊള്ളത്തില്ലെന്ന് കേട്ടോ. പക്ഷേ കറി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഇച്ചിരി പാടാണിത് വെട്ടിയെടുക്കുക. ഇതിൻ്റെ ഒരു പുറന്തൊലി ഉണ്ടല്ലോ, അതിന് നല്ല കട്ടിയാണ് കേട്ടോ. അന്നേരം അത് ഇച്ചിരി ഒരു ബലം പ്രയോഗിച്ചൊക്കെ വേണം ഒന്ന് വലിച്ചെടുക്കാൻ. അന്നേരം നമ്മുടെ ടിനോപ്പം വേണ്ട മാങ്ങയൊക്കെ ഇട്ട് ബക്കറ്റിലാക്കി പൊക്കി എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഒരു ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്, നമ്മുടെ റോഡൊക്കെയാണ് കേട്ടോ. അന്നേരം ഇത്രയും മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞിനി ഉണക്കണം, അച്ചാറിടണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അന്നേരം ഇനി ചോറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം കറി വെക്കാനായിട്ട് നമുക്ക് മീനൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, വൈകിട്ടത്തേക്ക് ഉള്ള ഉഴുന്നുവട, പരിപ്പുവട, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് മക്കൾക്ക് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് മിക്കവാറും ദിവസങ്ങളിൽ ബജ്ജി ഇങ്ങനെയൊക്കെ വാങ്ങും കേട്ടോ. എന്നാലും ചിലപ്പോൾ ഒക്കെ നമ്മൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇവർക്ക് ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു കടി വേണമല്ലോ മക്കൾക്ക്. അന്നേരം അതിനായിട്ട് അവർ രണ്ടുപേരും കൂടെ കഴിക്കാനായിട്ടും ചായ കുടിക്കാനായിട്ടൊക്കെ വന്നേ. അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഇരുട്ടിയപ്പോഴാണ് ഞാൻ കറി വെക്കാനൊക്കെ ആയിട്ട് കയറിയത് കേട്ടോ.
ചോറ് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. പിന്നെ മോര് കാച്ചിയതും അച്ചാറും ഒക്കെ നമുക്കിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ മീനൊന്ന് കറി വെക്കണം. അപ്പൂസ് എന്തൊക്കെയോ വീഡിയോ എടുക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ വന്നിന്ന് കാണിക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഉള്ള ഒരു സ്വഭാവമാണ്, ഞാൻ കാണത്തില്ല, എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് കാണുന്നത് കേട്ടോ. ഇന്ന് ഞാനിപ്പം തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട് ഞാൻ ഓടിച്ചു. അന്നേരം നമ്മുടെ അപ്പൂസിന് അപ്പുറത്തുനിന്ന് ഒരു വീട്ടിൽ നിന്ന് പായസം കൊണ്ട് കൊടുത്താ കേട്ടോ. അന്നേരം അതിങ്ങനെ ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ച് അത് കുടിക്കാനൊക്കെ എടുക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, സന്ധ്യയായപ്പോഴാണ് ഞാൻ കറി വെക്കാനൊക്കെ ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. മീനൊക്കെ ഞാൻ തൊലിയൊക്കെ ഇരിച്ച് എടുത്ത് കഴുകി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം എടുത്തതിൻ്റെ ബാലൻസ് കുറച്ച് പയറിരിപ്പുണ്ട്, അതുകൂടെ ഒന്ന് തോരൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള നാട്ടിൻപുറത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള കുറേ കൂട്ടുകാരുണ്ടല്ലോ. അത് എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണേലും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. നമുക്കൊരുപാട് വ്യൂസ് ഒന്നും ഇല്ലെങ്കിലും നിങ്ങളുടെയൊക്കെ കമൻറ്റും പിന്നെ എന്താണ് അതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം ഇങ്ങനൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, എന്ത് വേഷമാണ് ഇതെന്നും പറഞ്ഞ്. അപ്പം ഞാൻ ഇട്ടിരുന്നത് ഒരു ടോപ്പും പാവാടയുമാണ് കേട്ടോ. ശരിക്കും ഞാൻ ഇതിനകത്ത് നൈറ്റി ഇട്ടുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. വല്ലപ്പോഴും ഒക്കെയാണ് ഒരു ചുരിദാറൊക്കെ ഞാൻ ഇടുന്നത് കേട്ടോ. എനിക്ക് ചുരിദാറും നൈറ്റിയും പിന്നെന്തുവാ വീട്ടിൽ ഇടുന്ന നൈറ്റ് ഡ്രസ്സും ഒക്കെ ബനിയനും പാവാടയൊക്കെ ഞാൻ ഇടും കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോയിലൊക്കെ ടോപ്പും പാവാടയും നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നത്. അന്നേരം എന്ത് വേഷമാണെന്നും പറഞ്ഞ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു വീഡിയോയിൽ. അപ്പോൾ അതിൻ്റെ അടി നമ്മുടെ ബീന ചേച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കവിതയെന്ന് പറഞ്ഞ ഒരാളാണ് ഇട്ടത് കേട്ടോ, കമൻ്റ് ഇട്ടത്. കണ്ണ് കാണാൻ വയ്യേ എന്ത് വേഷമാണെന്ന് ചോദിച്ച്. അപ്പം ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ, എന്ത് വേഷമെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പം ഞാൻ അന്നേരം ഓർക്കുമായിരുന്നു കേട്ടോ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ കൂടുതലും നിങ്ങൾക്കറിയാമല്ലോ നൈറ്റി ഇട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം എനിക്ക് വീട്ടിൽ നൈറ്റി ഇടുന്നതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ ഞാൻ ബനിയനും പാവാടയും ചുരിദാറും ഒക്കെ വീട്ടിൽ ഇടാറുണ്ട്. പക്ഷെ കൂടുതലും ഞാൻ വീഡിയോയ്ക്ക് മുന്നിൽ വരുമ്പോൾ നൈറ്റിയാണ് ഇടാറ്. അപ്പം എന്ത് വേഷമാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓർത്തു കേട്ടോ, ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെയാണോ ചോദിച്ചതെന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ നമ്മുടെ ബീന ചേച്ചി മറുപടി കൊടുത്തു കഴിഞ്ഞപ്പം വേറൊരു കമൻറ്റ് കൂടെ കണ്ടു. പിന്നെ ചുമ്മാതല്ല വ്യൂസ് കുറയുന്നതെന്നും പറഞ്ഞ്. വ്യൂസ് കുറയുന്നതും കൂടുന്നതും ഒക്കെ നമ്മുടെ ഇതുപോലെ ഇരിക്കും അല്ലേ. അപ്പം നമ്മുടെ വീഡിയോയിൽ നമ്മുടെ നാട്ടിൻപുറത്തെ കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാര്യങ്ങൾ, നാടൻ കുക്കിങ്ങും, ശരിക്കും പറഞ്ഞാൽ ഒരു നാടൻ ലൈഫ്. ഇത് കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നത് കേട്ടോ. അന്നേരം എല്ലാവർക്കും ഒന്നും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. നാട്ടിൻപുറത്തെ ജീവിതം കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്കൊക്കെ നമ്മുടെ കുട്ടനാടും കുട്ടനാട്ടിലെ കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ.
അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നത് കേട്ടോ. അല്ലാതിപ്പം എനിക്ക് ഈ വീഡിയോയെ കാണിക്കാനുള്ളൂ. കാരണം നമ്മുടെ കുട്ടനാട്, പ്രത്യേകിച്ച് ഈ കുട്ടനാട്ടിലെ കാഴ്ചകൾ, പിന്നെ നമ്മുടെ വീട്ടിലെ നാടൻ ഫുഡ്. നമുക്കിപ്പം സ്പെഷ്യലായിട്ട് നമ്മളിപ്പം ചിലപ്പോൾ ഒക്കെ ഉണ്ടാക്കും, ബർത്ത്ഡേ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അല്ലാതെ നമുക്ക് ഡെയിലി സ്പെഷ്യൽ ഫുഡും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ സാധാരണ വീട്ടിലെ പോലെ തന്നെ മീൻകറി, തോരൻ, അവിയൽ, ദോശ, ഇഡലി, പുട്ട്, സാമ്പാർ അങ്ങനെയൊക്കെ ആണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണുന്നത് കേട്ടോ. എൻ്റെ വീഡിയോയിൽ കൂടി തന്നെയല്ല, ഒരുവിധം ഡേ my life ചെയ്യുന്ന എല്ലാവരുടെയും വീഡിയോയിൽ ഇതൊക്കെ തന്നെയാണ്. പിന്നെ കുട്ടനാടായതുകൊണ്ട് നമ്മൾ കുറച്ച് കുട്ടനാട്ടിലെ കാഴ്ചകളോടിട്ട് നമ്മുടെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അന്നേരം ഇത് കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർ മാത്രം കാണുക, അല്ലാതെ എന്താ ഞാൻ പറയണ്ടേ. എന്നിട്ട് നമ്മൾ കുറച്ച് മീനെടുത്ത് വറക്കാൻ വെച്ചു, ബാക്കി മീൻ വേണ്ട കറി വെച്ചു കേട്ടോ. ഇനിയിപ്പം നമ്മുടെ പയറും അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. കഴുകി വാരി ഈ കുറച്ച് തുണിയൊക്കെ രാവിലെ ഞാൻ കഴുകിയിട്ടിട്ട് പോയതാണ്, അതെല്ലാം അങ്ങ് മടക്കി വെക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ തുണി വാരിയിടുന്ന കാര്യം ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. അതുപോലെ എത്ര തുണി വേണേലും ഞാൻ നനച്ചിടാം, മടക്കുന്ന കാര്യം എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ എന്തോ ചെയ്യാനാ, നമുക്ക് മടക്കിയേ പറ്റത്തുള്ളൂ. പിന്നെ പെൺപിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അവരോടൊക്കെ പറയാം ആ തുണിയൊന്ന് മടക്കി വെക്ക്, അല്ലെങ്കിൽ ആ മിറ്റം ഒന്ന് തൂക്കുന്നൊക്കെ. എന്നാലും നമുക്കതും പറ്റത്തില്ല കേട്ടോ, ആൺപിള്ളേരായതുകൊണ്ട്. അങ്ങനെ തേണ്ട ഞാൻ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. അന്നേരം കുറേ തുണികളുണ്ട് രാവിലെ, എന്നും ഉണ്ട് കേട്ടോ ഒത്തിരി തുണി. രാവിലെ എല്ലാവരുടെയും രാവിലെ കഴുകിയിട്ടാൽ വൈകുന്നേരം ആകുമ്പോൾ ഈ ഒരു മടക്ക് വലിയൊരു പ്രശ്നമാണ്. അന്നേരം ഞാൻ കുറച്ചൊക്കെ മടക്കി വെച്ച് ബാക്കി മടക്കാനൊക്കെ ഇട്ടിട്ട് പിന്നെ അടുക്കളയിലോട്ട് പോയിട്ട് നമ്മുടെ പയറൊക്കെ വെന്ത് വന്നപ്പോൾ അതൊന്ന് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് ചെറിയുള്ളിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് നമ്മൾ തേങ്ങ ഇട്ട് വയ്ക്കത്തില്ലേ, തേങ്ങ കൊത്തൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് വെക്കും പയറ്. അതങ്ങനല്ല കേട്ടോ. ഇതിപ്പം തേങ്ങ നമ്മൾ ജീരകം ഇടത്തില്ല, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇച്ചിരി ചുമന്നുള്ളി എല്ലാം കൂടെ ചതച്ച് വാരിയിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് ചുമന്നുള്ളിയൊക്കെ വഴറ്റും കേട്ടോ പച്ചമുളകുമായിട്ട്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പയറില്ലേ, വെന്ത പയർ അതിനകത്തേക്കിട്ട് ഈ തേങ്ങയുടെ ചായച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഞ്ഞിയും പയറും. എനിക്കിങ്ങനെയുള്ള പയറാണ് ഇഷ്ടം. ഈ മസാല ഇട്ട് വെക്കത്തില്ലേ തേങ്ങാക്കൊത്തിട്ട്, അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം നമ്മുടെ പയറ് തോരനും പിന്നെന്താണ് മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ 2 ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നമുക്ക് ഇന്നലെ സെബസ്ത്യാനോസിൻ്റെ അല്ല സോറി ഔസേപ്പിതാവിൻ്റെ പെരുന്നാൾ ഞങ്ങളുടെ പള്ളിയിൽ ഇന്നലെയായിരുന്നു കേട്ടോ. അന്നേരം അതുകൊണ്ടാണ് നമുക്ക് ഫുഡൊക്കെ പള്ളി ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വൈകിട്ടത്തേക്ക് ചോറൊക്കെ വെച്ചത് കേട്ടോ.
അപ്പം നമ്മുടെ പയർ തോരൻ മീൻകറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. പക്ഷേ ഞാൻ അന്നേരം ഓർത്തത് കറിവേപ്പില ഇട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ എന്തായാലും എനിക്ക് കറിവേപ്പില ഇട്ടില്ലെങ്കിൽ എന്തോ പോലാണ് മീൻകറിക്കും ഇറച്ചിക്കറിക്കും ഒക്കെ കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ചെറിയ കറിവേപ്പിലേന്ന് പോയി ഞാൻ രണ്ടിതൾ കറിവേപ്പില എടുത്തുകൊണ്ട് വന്നിട്ട് നല്ലവണ്ണം ഒന്ന് കഴുകി അതോട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ മീൻകറിക്കൊക്കെ കറിവേപ്പില ഇട്ടില്ലെങ്കിൽ ഒരു എന്താണ് എന്തോ പോലാണ് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക അല്ലേ? അന്നേരം കറിവേപ്പിലയൊക്കെ ഒരു ചെറിയ രണ്ട് കറിവേപ്പുണ്ട് നമുക്ക്, അതേന്ന് ഞുള്ളി ഞുള്ളി അതിലൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പോയി അതെടുത്ത് പയർ തോരനും മീൻകറിക്കും ഇട്ടു. പിന്നെന്താ, അന്നേരം നമ്മുടെ വൈകിട്ടത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞാൻ പറഞ്ഞ പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം നമ്മുടെ പയർ തോരനും മീൻകറിയൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ എന്താണ് മീൻകറിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കും കേട്ടോ. അന്നേരം ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ അന്നേരം ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതാണ്. അന്നേരം നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലവണ്ണം അവിടുത്തെ പാട്ട് കേൾക്കാൻ പറ്റും. ഞാൻ അന്നേരം ഇന്നലത്തെ വീഡിയോ ആണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്കാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പം ക്ലിയർ ആവുന്നുണ്ടോ എൻ്റെ സൗണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് തൊട്ടടുത്ത് രണ്ട് അമ്പലമുണ്ട് കേട്ടോ. അന്നേരം ഒരമ്പലത്തിൽ വായനയാണ്. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.